ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞത് കേരളത്തിൽ ഇടതുപക്ഷത്തിന് നല്ല രീതിയിൽ ആത്മവിശ്വാസം നൽകിയ കാര്യമാണ്. ജനങ്ങൾക്ക് മാത്രമല്ല, മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത പാർട്ടിയായാണ് ദേശീയതലത്തിൽ ആ പാർട്ടി ഇപ്പോൾ മാറിയിരിക്കുന്നത്. പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമായി ഒരുമിച്ച് ഒരു മുന്നണിയിൽ മത്സരിച്ചിട്ട് പോലും കമ്മ്യൂണിസ്റ്റുകൾ മത്സരിച്ച മണ്ഡലങ്ങളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി കാലുവാരുന്ന ഏർപ്പാടാണ് ബീഹാറിൽ കോൺഗ്രസ് കാണിച്ചിരിക്കുന്നത്. അതിനുകൂടി ലഭിച്ച തിരിച്ചടിയായാണ് കോൺഗ്രസിന്റെ ബീഹാർ തോൽവിയെ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികളും വിലയിരുത്തുന്നത്. ബീഹാർ എഫക്ട് ഏശാതിരിക്കാൻ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചിമ ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി ഒരു ധാരണ പോലും ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികൾ ഉണ്ടാക്കരുത് എന്നാണ് ഇടതു പാർട്ടികൾ ആവശ്യപ്പെടുന്ന കാര്യം. ബീഹാറിൽ ആർ ജെ ഡി നേതൃത്വം നൽകിയ സഖ്യത്തിൽ കോൺഗ്രസ് ഇല്ലായിരുന്നുവെങ്കിൽ ജനങ്ങൾക്കിടയിൽ കൂടുതൽ വിശ്വാസ്യത നേടാൻ കഴിയുമായിരുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിപക്ഷ മഹാസഖ്യത്തിലെ പ്രധാന അംഗമായ കോൺഗ്രസ് ഇത്തവണ ദയനീയമായ പ്രകടനമാണ് പുറത്തെടുത്തത്. ഇടതുപക്ഷത്തിനും താഴെയാണ് നിലവിലെ അവരുടെ സ്ഥാനമെന്നതും പറയാതെ വയ്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുഖ്യമന്ത്രിയായിരുന്ന ജഗന്നാഥ് മിശ്രയുടെ കീഴിലായിരുന്നു സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടി അവസാനമായി ശക്തമായ സാന്നിധ്യം അറിയിച്ചത്. എന്നാൽ ഇതിനുശേഷം ചിത്രം മാറി. പിന്നീട് ഒരിക്കലും സംസ്ഥാനത്ത് പ്രബല ശക്തിയായി മാറാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഇത്തവണ ബീഹാർ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടികളും കൊടുമ്പിരി കൊണ്ട പ്രചാരണമാണ് നടത്തിയത്. ഇതിൽ കോൺഗ്രസ് ആകട്ടെ രാഹുൽ ഗാന്ധിയുടെ vote chori ക്യാമ്പയിനിലാണ് പ്രധാനമായും ശ്രദ്ധ കൊടുത്തത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് S I R, voter Adhikar Yatra തുടങ്ങിയ പ്രചരണങ്ങളും ഇതോടൊപ്പം നടത്തി. എന്നാൽ ഇതൊന്നും തന്നെ ബീഹാർ ജനതയെ സ്വാധീനിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബീഹാറിലെ വോട്ടർമാർ നേരിടുന്ന പ്രാദേശിക പ്രശ്നങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ vote chori campaign ഒരു വലിയ ദുരന്തമായാണ് മാറിയിരിക്കുന്നത്. ബീഹാർ ജനത കോൺഗ്രസിന്റെ ഫ്യൂസ് ഊരിയത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഉള്ള ആത്മവിശ്വാസവും തകരാൻ കാരണമായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഗ്രൂപ്പ് പോര് കൂടുതൽ കടുക്കാനാണ് സാധ്യത തെളിയുന്നത്. കേരള മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കാണുന്ന എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ സ്വപ്നത്തിന്മേലും ബീഹാർ പ്രഹരം ദൃശ്യമാണ്. കെ സിയുടെ കഴിവുകേട് കൊണ്ടുകൂടിയാണ് ബീഹാറിൽ ഇത്തരമൊരു തകർച്ച നേരിടേണ്ടി വന്നതെന്നാണ് എ ഐ ഗ്രൂപ്പ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ദേശീയ നേതാക്കളുമായി ബന്ധപ്പെട്ട് കെ സിയെ തെറിപ്പിക്കാനുള്ള നീക്കവും അണിയറയിൽ സജീവമാണ്. എം പിമാർ ഉൾപ്പെടെയാണ് ഇതിനായി കരുക്കൾ നീക്കുന്നത്. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം ഉപയോഗിച്ചാണ് കേരളത്തിൽ കോൺഗ്രസിൽ കെ സി പിടിമുറുക്കുന്നത് എന്നതിനാൽ ആ സ്ഥാനം തെറിപ്പിക്കാനാണ് ഗ്രൂപ്പ് നേതാക്കൾ ശ്രമിക്കുന്നത്. ഇതിന് ചില ദേശീയ നേതാക്കളുടെ പിന്തുണയുമുണ്ട്. കെ സി വേണുഗോപാലിന് പകരം സച്ചിൻ പൈലറ്റിനെ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കൊണ്ടുവരിക, രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കുക എന്നീ ആവശ്യങ്ങളാണ് ഈ വിഭാഗം ഉയർത്തുന്നത്. അധികാരത്തോട് ആർത്തിയില്ലാത്തതിനാൽ രാഹുൽ ഗാന്ധി ഏത് നിമിഷവും പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയാനുള്ള സാധ്യതയും ഏറെയാണ്. രാഹുൽ മാറിയാൽ പിന്നെ ഒരു നിമിഷം പോലും സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെ പിടിച്ചു നിൽക്കാൻ കെ സി വേണുഗോപാലിന് സാധിക്കുകയില്ല. മുഖ്യമന്ത്രി പദം മോഹിച്ച കെ സിക്ക് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം നഷ്ടപ്പെട്ടാൽ പിന്നെ കറിവേപ്പിലയുടെ വിലയെ കേരളത്തിലും ഉണ്ടാക്കുകയുള്ളൂ.
ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടിയിരുന്ന kc venugopal സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന ഉത്തരവാദിത്തം കാണിക്കാതെ കേരളത്തിലെ കോൺഗ്രസിൽ ഇടപെടൽ നടത്തി കറങ്ങി നടന്നതും ഇപ്പോൾ കോൺഗ്രസ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ചയാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് വരേണ്ടിയിരുന്ന അബിൻ വർക്കിയെ വെട്ടിനിർത്തി പകരം തന്റെ വിശ്വസ്തനെ കെ സി പ്രതിഷ്ഠിച്ചതും കെ പി സി സി ഭാരവാഹികളുടെ ജംബോ പട്ടിക പുറത്തിറക്കി കെ പി സി സി മൊത്തം പിടിക്കാൻ ശ്രമിച്ചതുമെല്ലാം കേരള മുഖ്യമന്ത്രി സ്ഥാനം മനസ്സിൽ കണ്ടായിരുന്നുവാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയിൽ അമർഷമുള്ള എല്ലാ നേതാക്കൾക്കും കെ സി ഒതുക്കാൻ കിട്ടിയ ഒന്നാം തരം ഒരവസരമായാണ് ബീഹാറിലെ ഈ കനത്ത തിരിച്ചടി മാറാൻ പോകുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഭരണത്തിൽ മൂന്നാം ഊഴം എന്നത് ഇനി വളരെ എളുപ്പത്തിൽ തന്നെ നേടിയെടുക്കാൻ സാധിക്കും.